നമസ്കാരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. നടൻ സിദ്ദീഖിൻ്റെ arrest ഉടൻ ഉണ്ടാകുമെന്ന കാര്യത്തിന് യാതൊരു സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം പല മേഖലയിൽ അന്വേഷണം നടത്തുകയാണ്. കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ സംഘം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചുവെന്നും വിവരം ലഭിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോടതിയിൽ നിന്നുള്ള ഉത്തരവിൻ്റെ പ്രകാരം എന്തൊക്കെയാണ് കോടതിയിൽ ഇന്ന് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മളൊന്ന് ചൂണ്ടിക്കാട്ടാണ്. ഇതിൻ്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സിദ്ദീഖിനെതിരെയും അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ആ കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വിധിപ്പകർപ്പിൽ പറയുന്നത് ഇപ്രകാരമാണ്: ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദീഖിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സിദ്ദീഖിനെതിരായ പരാതി ഗൗരവം ഉള്ളതാണെന്ന് നിരീക്ഷിച്ചിരിക്കുകയാണ് കോടതി. സമൂഹത്തിൽ സ്ത്രീ ബഹുമാനം അർഹിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. സമൂഹത്തിൽ സ്ത്രീകൾ ബഹുമാനം അർഹിക്കുന്നുവെന്ന് കോടതി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നിശബ്ദത രൂക്ഷ വിമർശനമായി കോടതി ഈ ഉന്നയിക്കുന്നത്. ഇത്രയും നാളും ഈ സർക്കാർ ഒരു നടപടിയും എടുക്കാത്തതിനെതിരെയാണ് കോടതി കൃത്യമായി സർക്കാരിന് ഒറ്റ വരിയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിദ്ദീഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി പറഞ്ഞു. സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സിദ്ദീഖിൻ്റെ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. സിദ്ദീഖിനെ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് പറയുന്നു. സിദ്ദീഖിനെ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും കോടതി കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നു. siddique സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാണുന്നു. siddique അത്രമാത്രം കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുമെന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. പരാതിക്കാർക്കെതിരായ സിദ്ദീഖിൻ്റെ വാദങ്ങൾ തള്ളിയ ഹൈക്കോടതി രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വലിയ വിമർശനം നടത്തിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരാതിക്കാരിയുടെ സ്വഭാവത്തിൽ വിലയിരുത്തരുത് എന്നും കോടതി പറയുന്നു. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാണുന്നു. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടതെന്ന് കോടതി കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോടതി വലിയ വിമർശനമാണ് ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ എഴുതിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കടുത്ത നിശബ്ദത പുലർത്തിയെന്ന് കോടതി വിമർശിച്ചു. ഈ കോടതിയുടെ ഈ വിധിപ്പകർപ്പിൽ കൃത്യമായി തന്നെ സിദ്ദീഖിനെതിരെയും സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണുള്ളത്. നമുക്കറിയാം, തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് siddique മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ച കേസിൽ ഏക പ്രതിയാണ് siddique. അതാണ് ഏറ്റവും ഏക പ്രതി, ഒരു പ്രതി മാത്രമുള്ളൂ ഈ കേസിലുള്ളൂ. siddique ഏക പ്രതിയാണ്. siddique വലിയ രീതിയിൽ ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് ഈ പെൺകുട്ടി പരാതി നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ കോടതി ഇത് മുഖവിലക്കെടുത്തുകൊണ്ട് ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ഈ ജാമ്യം സുപ്രീം കോടതിയിൽ siddique നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കോടതി സിദ്ദീഖിൻ്റെ ഈ ജാമ്യം ഇവിടെ ഹൈക്കോടതി നിരസിച്ചതോടുകൂടി സുപ്രീം കോടതി പോയാലും ജാമ്യം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം വിമർശനമാണ് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ സുപ്രീം കോടതി പോയാലും ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയില്ല. സുപ്രീം കോടതിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ സിദ്ദീഖിനെ arrest ചെയ്യണമെന്നുള്ള ഒരു കൃത്യമായ നടപടിയുമായി മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിൻ്റെ ഭാഗത്തുള്ള വീഴ്ചയും സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടും. ഇനി അഥവാ സുപ്രീം കോടതിയിൽ siddique പോയാൽ സർക്കാരിനെതിരെ വിമർശനമുണ്ടാകാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല. നിലവിൽ ഹൈക്കോടതി സർക്കാരിനെതിരെയും വിമർശനം ഉന്നയിച്ചിരിക്കുന്നു, സിദ്ദീഖിനെതിരെയും വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. ഒരു അതിജീവിതയോടൊപ്പം തന്നെ കോടതി നിൽക്കുന്നു എന്ന തെളിവാണ് ഈ വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോയി പിന്നീട് ഓണാവധിക്ക് കഴിഞ്ഞ് കോടതി ഇന്ന് പരിഗണിക്കുമ്പോഴാണ് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. ഉത്തരവിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും സിദ്ദീഖിന് വലിയ കുരുക്കാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നടൻ ദിലീപിന് സമാനമായ രീതിയിൽ തന്നെ സിദ്ദീഖിനും കുരുക്ക് മുറുകയാണ്. siddique ഒന്നിലെ നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം, അല്ലാത്ത പക്ഷം അറസ്റ്റുണ്ടാകും. അറസ്റ്റുണ്ടായാൽ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യണമെന്ന് ഹൈക്കോടതി പറയുന്നു. കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ചോദ്യം ചെയ്യുന്ന എത്ര സമയം നീണ്ടുപോകും? കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യൽ എത്ര ദിവസം എത്ര മണിക്കൂറുകൾ നീണ്ടു പോകുന്നുള്ള കാര്യത്തിലൊന്നും ഒരു കൃത്യമായ നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ചോദ്യം ചെയ്യുക. ആ ചോദ്യങ്ങളെല്ലാം പുറത്തിണക്കി പിന്നീട് ഈ siddique ഇവിടെ കീഴടങ്ങിയാലും തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിദ്ദീഖിനെ നേരെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകേണ്ടതായി വരും. അവിടെയാണ് തെളിവെടുപ്പ് നടത്തേണ്ടത്. അവിടുത്തെ ഹോട്ടലിലാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച ഹോട്ടലിൽ കൊണ്ട് തെളിവെടുപ്പ് നടത്തണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്ന നിലയിലേക്ക് തന്നെയാണ് ആ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും സിദ്ദീഖിന് വലിയ വിമർശനം ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. ഹൈക്കോടതിയിൽ തന്നെ സർക്കാരിനും വിമർശനം ഉണ്ടായ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സിദ്ദീഖിന് വേണ്ടിയുള്ള വലിയ തിരച്ചിൽ പോലീസ് ഇപ്പോൾ നടത്തുന്നു. കൊച്ചിയിലെ എല്ലായിടങ്ങളും പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. പോലീസും അതുപോലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ തിരച്ചിൽ നടത്തുന്നു. ഈ അന്വേഷണ ടീമിലുള്ള പോലീസും തിരച്ചിൽ നടത്തുന്നു. എല്ലാ പോലീസും ഒരു ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നു. രണ്ട് വീടുകളും പൂട്ടിക്കിടക്കുന്നതായിട്ട് കണ്ടു. സിദ്ദീഖിൻ്റെ മൊബൈലും സ്വിച്ച് ഓഫ് ആണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും വരും മണിക്കൂറുകൾ സിദ്ദീഖിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.